കളിയാട്ടത്തിന്റെ ഭാഗമായാണ് കേരളത്തിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന ഏക തെയ്യമായ ദേവക്കൂത്ത് അരങ്ങിലെത്തിയത്. മാട്ടൂൽ തെങ്ങുംപാട് കൂലോം തായക്കാവ് ക്ഷേത്രമാണ് ദേവക്കൂത്ത് കെട്ടിയാടുന്ന ഏക സ്ഥലം. മാടായിലെ അംബുജാക്ഷിയാണ് തുടർച്ചയായ ഏഴാം തവണയും തെയ്യക്കോലം കെട്ടിയത്. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന കളിയാട്ടത്തിന്റെ നാലാം ദിവസമാണ് ദേവക്കൂത്ത് കെട്ടിയാടുന്നത്. രസകരമായ ഒരു ഐതിഹ്യവും ദേവക്കൂത്തിന് പിന്നിലുണ്ട്. മുമ്പ് തെക്കുംപാട് എന്നത് വലിയൊരു ദ്വീപായിരുന്നു. ധാരാളം പൂക്കളും പ്രകൃതി ഭംഗിയും ഇടതൂർന്നു നിൽക്കുന്ന വനങ്ങളും പുഴയും ചിത്രശലഭങ്ങളും നിറഞ്ഞു നിന്ന പ്രദേശം. ദേവലോകത്ത് നിന്ന് അപ്സരസുകളടക്കം കാഴ്ചകൾ കാണാനെത്തുന്ന സ്ഥലമായിരുന്നു ഇത്. അങ്ങനെയിരിക്കെ ഒരു നാൾ പൂ പറിക്കാൻ വന്ന ദേവസ്ത്രീകളിലൊരാൾ കാട്ടിൽ ഒറ്റപ്പെട്ടുപോയി. ഈ ദേവതയെ പിന്നീട് നാരദ മഹർഷി ദേവലോകത്ത് തിരിച്ചെത്തിക്കുന്നതാണ് ദേവക്കൂത്തിന്റെ ഐതിഹ്യം. നാരദവേഷം കെട്ടിയത് അംബുജാക്ഷിയുടെ ബന്ധുവായ കെ പി അമൽ സുരേഷാണ്. ചടുലമായ താളങ്ങളോ വാദ്യങ്ങളോ ഇല്ലാതെ സ്ത്രീകൾ പാടുന്ന തോറ്റംപാട്ടിന്റെ വരികൾക്കനുസരിച്ച് ചുവടുവയ്ക്കുകയാണ് ദേവക്കൂത്ത് ചെയ്യുന്നത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.